കേരളത്തിലെ HIV അണുബാധിതരുടെ എണ്ണം കൂടി വരുന്നതായി അടുത്തിടെ വന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. രോഗബാധിതരിൽ കൂടുതലും 19നും 30നും ഇടയിൽ പ്രായമുള്ളവരാണെന്ന ഞെട്ടിക്കുന്ന വിവരവും ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. സുരക്ഷിതമായ ലൈംഗിക ബന്ധത്തെക്കുറിച്ചുള്ള അവബോധമില്ലായ്മയാണ് ഇതിന് പ്രധാന കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നതെങ്കിലും യുവതലമുറയെ രോഗബാധിതരാക്കുന്നതിന് പ്രധാന കാരണം ട്രാൻസ്ജെൻഡറുകളാണെന്ന രീതിയിലുള്ള പ്രചാരണങ്ങളും ശക്തമാണ്. ഇതിന്റെ ഉദാഹരണമാണ് ഞങ്ങൾ എയ്ഡ്സ് ദിനത്തിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകൾ. കമന്റുകൾ ദാ ഇങ്ങനെയൊക്കെയായിരുന്നു. ഈ കമന്റുകൾ കൂടുതലും LGBTQ കമ്മ്യൂണിറ്റികളെ മാത്രം കുറ്റപ്പെടുത്തുമ്പോൾ സത്യത്തിൽ കേരളത്തിൽ HIV പടരുന്നതിനും പടർത്തുന്നതിലും കാരണം ട്രാൻസ്ജെൻഡർ വിഭാഗം നമ്മുടെ സമൂഹത്തിൽ ഉള്ളതുകൊണ്ടാണോ? മലയാളികളുടെ പൊതുബോധത്തിൽ സംശയമായി ഉയരുന്ന ഈ ചോദ്യത്തിനുള്ള ഉത്തരം കണക്കുകളുടെ അടിസ്ഥാനത്തിൽ നമുക്കൊന്ന് പരിശോധിക്കാം. കണക്കുകൾ അനുസരിച്ച് 2021-ൽ സംസ്ഥാനത്ത് 10,06,913 പേർ കേരളത്തിൽ HIV പരിശോധന നടത്തിയതിൽ 866 പേരിൽ രോഗം സ്ഥിരീകരിച്ചു. 2023 ജനുവരി മുതൽ 2023 ഒക്ടോബർ വരെ സംസ്ഥാനത്ത് 13,54,874 പേരിൽ HIV പരിശോധന നടത്തിയതിൽ 1042 പേർക്ക് HIV അണുബാധ സ്ഥിരീകരിച്ചു. എന്നാൽ 2021-ൽ 4697 ട്രാൻസ്ജെൻഡറുകൾ പരിശോധന നടത്തിയതിൽ 6 പേർക്കും 2023-ൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ 4753 പേർ പരിശോധനയ്ക്ക് വിധേയരായവരിൽ 9 പേർക്കും മാത്രമാണ് HIV virus സ്ഥിരീകരിച്ചത്. ഈ കണക്കുകളെ ചെറുതാക്കി കാണിക്കാനുള്ള ശ്രമമല്ല ഞങ്ങൾ നടത്തുന്നത്. പകരം ഒരു രോഗത്തിന്റെ പേരിൽ ഒരു സമൂഹത്തെ ആകെ ഒറ്റപ്പെടുത്തുന്നതിലെ പൊരുത്തക്കേട് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. പലരും കരുതുന്നത് പോലെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ മാത്രം പടരുന്ന ഒരു രോഗബാധയല്ല HIV. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന ഏതൊരാളും റിസ്ക് വിഭാഗത്തിൽ പെടുക തന്നെ ചെയ്യും. സർക്കാർ പുറത്തുവിട്ട കണക്ക് വ്യക്തമാക്കുന്നതും അത് തന്നെയാണ്. HIV പടർന്നു പിടിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും സുരക്ഷിതരാണോ എന്ന് സ്വയം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഏതെങ്കിലും സാഹചര്യത്തിൽ എക്സ്പോഷർ ഉണ്ടായെങ്കിൽ അഥവാ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നിങ്ങൾ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ടെസ്റ്റ് ചെയ്യുകയും ആവശ്യമെങ്കിൽ ചികിത്സയ്ക്ക് വിധേയരാകേണ്ടതുമാണ്. ഓർക്കുക, HIV ബാധിതരില്ലാത്ത ഒരു തലമുറയ്ക്കായി നമുക്ക് വിവേകത്തോടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാം.